ഉമ്മേ കൊട്ടയും കുട്ടാപ്പിയും ഞങ്ങളെല്ലാരും കൂടിയേ ഒരു ചേന പറിക്കാൻ പോവാണ്.
ചേനയാണോ?
പിന്നെ പറഞ്ഞു വന്ന കാച്ചിക്ക കേട്ടോ. അതാ ഞാൻ കാച്ചിക്ക പറിക്കാന്ന് പറഞ്ഞ് വന്നു.
അതെ.
ഞാൻ ഇവിടെ എത്തിയപ്പോ ഒരു ചേന പറിക്കാൻ പോവാന്ന് അറിയാതെ പറഞ്ഞു.
ആ,
അപ്പൊ കാച്ചിക്കാണ് ഇന്ന് പറിക്കുന്നത്. ഏതാണ് പറിക്കണ്ടേ?
ഈ ഒളിഞ്ഞ പോലെ നിൽക്കുന്നു.
ഇത് ഈ മൂട് പറിക്കണോ അപ്പുറത്തെ മൂട് പറിക്കണോ?
ഏതെങ്കിലും ഒരു മൂട്, ഇഷ്ടമുള്ള ഒരു വലിയ മൂട് പറിച്ചോ.
അയ്യോ, ഇത് പറിക്കാൻ പോകുമ്പോഴേ കിട്ടുന്ന എന്നാന്നറിയോ അമ്മയ്ക്ക്?
അത് ശരിയാ.
ഇത്
ചീരക്കിഴങ്ങുണ്ടായിരുന്നല്ലേ?
ആ, ഇത് ചുമ്മാ കിടക്കുന്ന വള്ളിയല്ലേ.
അതാ ഞാൻ ഷീനയോട് പറഞ്ഞു ഇത് കിളച്ച് നോക്ക് കാണുമെന്ന് ഇവിടെ പറിച്ചപ്പോഴേ.
അപ്പൊ നമുക്ക് പറിച്ചെടുക്കാം. ഞായറാഴ്ചയൊക്കെയല്ലേ, എന്തെങ്കിലും പുഴുങ്ങി തിന്നാം.
അതെ
ചോറിനെക്കാട്ടും നല്ലതാ.
അതെ.
ആ, ഇതിന്റെ ചീനിക്കിഴങ്ങല്ല, ചീനിക്കിഴങ്ങ് ഉണ്ട്.
ചീനിക്കിഴങ്ങ്. പിന്നെ ആ ആ കാച്ചിൽ കാച്ചിൽ.
ഇത് കണ്ടോ? ഇത്
ആ ആ ആ ആ. ഉം, ഉം.
ആ, നമുക്ക് ആവശ്യത്തിനുള്ളതുണ്ടമ്മേ.
ഉണ്ട് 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 ഉണ്ട്, താഴോട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇതുണ്ടോ? ഉണ്ട് ഉണ്ടല്ലേ.
ഉം,
റൗണ്ട് മണ്ണെടുക്കാം. മണ്ണ് എടുത്തിട്ട് ഇങ്ങനെ കൊടുത്തോണ്ട് കിളയ്ക്കാൻ എളുപ്പമുണ്ട്.
ഉം. എളുപ്പമുണ്ട്.
കിള കൊള്ളിക്കാതെ പറിക്കണല്ലേ മേ?
ആ അതെ, കൊണ്ട് കഴിഞ്ഞു.
ഏ, അമ്മ പറഞ്ഞപ്പോഴും ഉണ്ടമ്മേ.
ആ ഇല്ല, പറഞ്ഞില്ലേ കേള കൊള്ളിക്കരുതെന്ന്.
കാച്ചിക്കായതുകൊണ്ട് അതിന് രൂപവും ഭാവവും ഒന്നും ഉണ്ടാകുകയില്ല അല്ലേ?
ആ, അതുകൊണ്ട്.
ഇപ്പോ വെള്ളക്കാച്ചിക്കമ്മേ
ആ
കൊത്തി കൊത്തി ഭയങ്കര ആഴത്തി കൊത്തിയല്ലേ മേ?
ആ, കുറച്ചു നേരമായി തുടങ്ങിയിട്ട്.
അമ്മയ്ക്കല്ലേ ഇത് പൊട്ടാതെ പൊട്ടാതെ കിട്ടണമെന്നൊരു നിർബന്ധം.
കേള, ആ അതെ, കേള കൊണ്ട് കിളച്ച് കേള കൊണ്ടാ ഒരു രസമില്ല കാണാൻ.
മണ്ണാവും കാണാൻ രസം. ആഹാ,
ഉം. ആ അതെ, തൂവ പോയോ?
ഇല്ലില്ല, അത് വേറെ ഇത്ര മതി.
പൊക്കി നോക്കി.
അടി പൊട്ടുമോ? ഇല്ലല്ലോ.
ഇല്ലായിരിക്കും. ഓ ഇല്ല, ഇത്രയേ ഉള്ളൂ.
എന്റെ അമ്മ ഇത്ര ഇല്ലേ മേ?
ഉം. ആ, ഇത്രയേ ഉണ്ട്.
നല്ല മുഴുത്തതാണ്ടാ.
ആ, വലുതാ.
അപ്പൊ ഈ വള്ളി മുറിച്ചെടുക്കാം അല്ലേ?
അതെ.
വള്ളി മുറിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ ഇടണം അമ്മ മൂക്ക് വലിയ കുഴിയാക്കിട്ടാ.
ആ മൂക്ക് മുറിച്ച് അങ്ങോട്ട് ഇട്ടേക്ക്. ആ അല്ല, ഇങ്ങനെ ഇച്ചിരി അങ്ങോട്ടും അതിങ്ങനെ ഇരിക്കുന്നില്ല, ഇടുങ്ങിയിരിക്കുന്നു.
ആ,
ആ മണ്ണ് മാറ്റിയിട്ട്.
മണ്ണിളക്കി മണ്ണ് അതിലോട്ടിട്ട് അതിന്റെ മണ്ടേ വെക്കാം അല്ലേ?
ആ ആ അതെ, ആ ചീനിപ്പടലും.
ഇങ്ങോട്ട് തന്നെ അങ്ങ് ഇടുവല്ലേ മേ?
ആ
വീണ്ടും നമ്മൾ അവിടെ മണ്ണെല്ലിട്ടൊരു കപ്പക്കൂടം പോലെയാക്കി. ഇനി ഇതിന്റെ നടുക്കോട്ട് ആ മൂക്ക് വെച്ച് കൊടുക്കാം അല്ലേ മേ?
അതെ.
കളിച്ച് ശ്വാസം മുട്ടത്തുള്ളൂ.
സത്യം.
മൂക്ക് മാത്രം എടുത്താ പോരമ്മേ?
നോക്കൂ, ഇച്ചിരിയും കൂടി.
എനിക്ക് എന്റെ കുഞ്ഞിതൊക്കെ വരുന്നത് ആവുമല്ലേ?
ഇതിട്ടാലും ഉണ്ടാവും.
ഇത് അങ്ങനെ മൂക്ക് മുറിക്കാൻ പറ്റിയല്ലോ. ഇത് വല്ലാത്തൊരു ഇങ്ങനെ മുറിക്കട്ടെ?
ആ, അങ്ങനെ മുറിച്ചോ.
ഇത്രോ?
ആ, വാക്കത്തി വേണമായിരുന്നോ?
ഉണ്ട്.
കൈ കത്തി ആ, അതെ അതെ.
ഓ, ഇങ്ങനെ അങ്ങ് വെച്ച് വിടാം അല്ലേ?
ആ, അങ്ങനെ വെച്ചു.
എന്നിട്ട് ആദ്യം മണ്ണ് മണ്ടയിലോട്ട് ഇട്ട് കൊടുക്കണം.
ഇട്ടോ.
അടുത്ത വർഷം വന്ന് പറിച്ചാൽ മതി.
പറിച്ചാ മതി.
നല്ല നമ്മുടെ ഇവിടെ കരികിലെല്ലാം വീണും വളമുള്ള സൂപ്പർ മണ്ണ.
അതെ.
കഴുകാലേ? നല്ല വൃത്തി പുഴുങ്ങി അമ്മ തരണേ. കുറച്ചും കൂടി മൂത്തേനെയോ അമ്മേ?
വെള്ളം അത് മൂത്തേനെ. ജനുവരി പറിക്കണം അത്. ആ, ആയല്ലോ, ഡിസംബറിൽ കഴിഞ്ഞല്ലോ.
പക്ഷേ പിന്നെ പക്ഷെ നമുക്ക് ആഗ്രഹം ഉള്ളപ്പോഴല്ലേ തിന്നണ്ടിയേ.
മൂത്തിട്ടുണ്ട്.
മൂത്തിട്ടുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ
കാശിലിനൊക്കെ കഴിഞ്ഞ് നല്ല സുന്ദരക്കൂട്ടപ്പനാക്കിയിട്ടുണ്ടല്ലേ അമ്മേ?
അതെ അതെ.
അപ്പൊ ഇനി എന്നാ പരിപാടി?
ഇനിയോ? ഇനി ഇത് പുഴുങ്ങി തിന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇത് ചെത്തണം, ചെറിയ കഷ്ണങ്ങൾ.
അപ്പൊ വൈകിട്ട് ഇന്ന് കാച്ചിക്ക പുഴുക്കും കാന്താരി മുളകും ഞായറാഴ്ച.
കാന്താരി മുളക്. ആ, അതെ.
ഇത് ഏകദേശം എല്ലാ ദിവസവും വൈകുന്നേരം കപ്പ പുഴുക്കും കാച്ചിക്ക പുഴുക്കും ചേമ്പ് പുഴുക്കൊക്കെ അല്ലേ അല്ലേ?
ആ, അതെ അതെ.
പണ്ട് സ്ഥിരമായിരുന്നു, ഇപ്പൊ കുറഞ്ഞു.
ആ, വല്ലപ്പോഴൊക്കെ.
ആ, അപ്പൊ ഇതാണ്ട് നമ്മുടെ കാച്ചിക്ക സുന്ദരക്കുട്ടപ്പൻ.
അതെ.
കാച്ചിലിന് മാത്രം രൂപവും കോലവും ഇല്ല അല്ലേ?
ഇല്ല.